ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. ഇന്നത്തെ വീഡിയോ പിസ്സ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ബ്രെഡൊക്കെ വെച്ചിട്ട്. അപ്പോൾ പിസ്സ ലവേഴ്സിനൊക്കെ പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പിസ്സൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. എനിക്ക് പൊതുവേ ഇതിനോട് ഒരു താല്പര്യമില്ല, ഒറ്റ പ്രാവശ്യമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വീട്ടിലുണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. സംഭവം ഭയങ്കര സിമ്പിളാണ്, ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിസക്ക് കറിയുന്ന നമ്മളെ മക്കൾക്കൊക്കെ ഇത് പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 9 ബ്രെഡ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി വേറൊരു പാത്രത്തിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് കുറച്ച് കുരുമുളകും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പൊടികളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതാ കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടാവും, അതിന് പകരം നമുക്ക് പച്ചവെള്ളമോ പിന്നെ പാലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു മാവാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒടുക്കത്തെ തിക്കായി പോകാനും പാടില്ല, എന്നാൽ നല്ല ലൂസായി പോകാനും പാടില്ല കേട്ടോ. ആ ഒരു ഇതിൽ വേണം ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഇവിടെ പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാവിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ചിക്കൻ ഞാൻ നേരത്തെ തന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് മസാല ഒക്കെ പുരട്ടി നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചതായിരുന്നു. ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മളിതാ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് പൊരിച്ച് കോരി മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പിസൻ്റെ സോസ് ഉണ്ടാക്കണം. അതിനായിട്ട് ഇതാ 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഉള്ളി, പിന്നെ ക്യാപ്സിക്കോ, അതേപോലെ തന്നെ കുരുവൊക്കെ കളഞ്ഞ് ഇങ്ങനെ എടുത്തിട്ടുള്ള തക്കാളി, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം കേട്ടോ. എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇത് അരക്കുന്ന ടൈമിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. ആ വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി, അതിൻ്റെ ഫലം ഇപ്പം കാണാൻ പറ്റൂട്ടാ. കൃത്യ ടൈമിന് വീഡിയോ പിടിച്ചെന്നുകൊണ്ട് നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റി. 8ൻ്റെയും 18ൻ്റെയും പണി ഇങ്ങനെ കിട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ പിടിച്ച് ക്ലീൻ ആക്കണ പരിപാടി ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാം ക്ലീനാക്കി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഇനി ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് തന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, കൂടാനൊന്നും പാടില്ല. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതിലേക്ക് നിർബന്ധമാണ് ഈ ഒരു പിസൻ്റെ സോസിന് ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ പിസ്സ സോസിൽ ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു സാധനമാണ് ഒറിഗാനോ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ടൊമാറ്റോ കച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ കൂടെ ഒഴിച്ചു കൊടുത്താൽ സംഭവം അങ്ങ് റെഡി ആയിട്ട്. ഞാനിവിടെ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പിസ്സ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേഗം തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് പോവാം. അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രം അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ഓയിലൊക്കെ ഒന്ന് നന്നായിട്ട് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബ്രെഡിൻ്റെ മാവ് റെഡിയാക്കി വെച്ചല്ലോ, ആ ഒരു മാവ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിക്കാനേ, പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ മാവൊക്കെ നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തിരിച്ചിടേണ്ടതാണ്. ഇവിടൊക്കെ വോയിസ് കേട്ടാൽ നിങ്ങൾ ചിരിച്ച് ചാവും. ഒരു പാത്രം അങ്ങ് വെച്ചിട്ട് അതിലേക്ക് കമത്തിയിടാണ് കേട്ടോ ചെയ്തത്. പിന്നെ ദാ നേരെ അത് പിന്നെയും അതിലേക്ക് തിരിച്ച് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മറ്റേ ഭാഗം കൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പിസൻ്റെ സോസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോസ് മുഴുവൻ ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സോസിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഈ പിസേൻ്റെ മൊത്തം ടേസ്റ്റും ഇരിക്കുന്നത് ഈ സോസിലാണ്. അപ്പോൾ ഇതാ സോസൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് അതേപോലെ മുറിച്ചിട്ടും എങ്ങനെ വേണമെങ്കിലും വെക്കട്ടെ. അതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉള്ളി അരിഞ്ഞതും കൂടെ വെക്കുക. അങ്ങോട്ട് ഗാർണിഷിങ്ങിൻ്റെ പരിപാടിയാണ്. ഇത് നമുക്കൊരു പീസാക്കി എടുക്കണമല്ലോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാനിതാ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കോ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് കോരി വെച്ചിട്ടുള്ള ചിക്കൻ വറുത്തതും കൂടെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിസ്സ ഒട്ടും ഇഷ്ടമില്ലാത്ത എനിക്ക് പോലും ഇത് റെഡിയാക്കി എടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് തിന്നണം എന്നുള്ള ഒരു മൈൻഡ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇതാ മുകളിൽ ചിക്കനൊക്കെ വെച്ചെടുത്തു. വീണ്ടും നമ്മൾ പിന്നെയും ഒരു 2-3 സ്ലൈസ് ചീസും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. ചീസ് ഇഷ്ടമുള്ളവർക്ക് എത്ര വേണമെങ്കിലും വെക്കാം. അതൊക്കെ ചെയ്യുമ്പോഴും തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. പിന്നെ ഒന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ്. അപ്പോഴേക്കും ഇതാ നമ്മളെ സംഭവമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് അങ്ങ് കഴിച്ചാൽ മതി. പിന്നെ ഒരു പാത്രത്തിലേക്ക് തട്ടിയെടുക്കുന്നതാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ. ഇത് പെട്ടെന്ന് ഈ ചട്ടിയിൽ നിന്ന് കിട്ടും കേട്ടോ. നമ്മൾ അടിയിൽ ഓയിലൊക്കെ ബ്രഷ് ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ സംഭവം ഇവിടെ പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അടിപൊളി. ഇത് കഴിക്കാനാണെങ്കിലോ വേറെ ലെവൽ ടേസ്റ്റുമാണ് കേട്ടോ. പിസ്സ ലവേഴ്സ് ഒന്നും ഇനി പുറത്തുനിന്ന് വാങ്ങണ്ട, കുറച്ച് കഷ്ടപ്പെട്ടാൽ മതി. ഓവർ കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. നമ്മൾ മനസ്സ് വിചാരിച്ചാൽ ജസ്റ്റ് ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിലും ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.